തൃശൂർ കുന്നംകുളം പുതുശ്ശേരിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ സംഘർഷം. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. 12 പേർ പോലീസിന്റെ പിടിയിലായി. സൂരജ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, ഇതൊരു കൂട്ടത്തല്ലായിരുന്നു ഇത്രയധികം ആളുകളെ കസ്റ്റഡിയിലെടുക്കാൻ.
ഗോകുൽ, തീർച്ചയായും ഇതര സംസ്ഥാന തൊഴിലാളികൾ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു കുന്നംകുളത്ത് ഉണ്ടായത്. ഇന്ന് രാത്രി 9 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ചൂണ്ടൽ എന്ന് പറയുന്ന പ്രദേശത്ത് പുതുശ്ശേരിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ താമസിച്ചിരുന്നു. ഇവിടെ ഒറീസ സ്വദേശികളും ബംഗാൾ സ്വദേശികളുമാണ് താമസിച്ചു വന്നിരുന്നത്. ഇരുവർക്കുമിടയിൽ തർക്കം നിലനിന്നിരുന്നു. ഇതിനിടയിൽ ഈസ്റ്റർ അവധിയായതിനാൽ ബംഗാൾ സ്വദേശികൾ പുറത്തു നിന്നുള്ള സുഹൃത്തുക്കളുമായി താമസ സ്ഥലത്തെത്തുകയും ഒറീസ സ്വദേശികളെ ആക്രമിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. സംഘർഷം വലിയ രീതിയിൽ അതിര് കടന്നു. ചേരി തിരിഞ്ഞ് നിരവധി ആളുകൾ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. നാട്ടുകാർ ഇടപെട്ടെങ്കിൽ പോലും ഒന്നും ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഇതോടുകൂടി നാട്ടുകാർ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. വലിയ പോലീസ് സംഘം മേഖലയിലെത്തിയാണ് രണ്ട് സംഘത്തെയും പിന്തിരിപ്പിക്കുന്നതും. പിന്നീട് ഇതിൽ 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പേർക്ക് ഈ സംഘർഷത്തിനിടയിൽ പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പലരും ഈ ലഹരിക്ക് അടിമപ്പെട്ടാണ് ഈ സംഘർഷത്തിന് നേതൃത്വം കൊടുത്തതെന്നും പോലീസ് പറയുന്നു. എന്തായാലും നിലവിൽ വലിയ രീതിയിൽ പോലീസിന്റെ വിന്യാസമുണ്ട്. ഈ തൊഴിലാളികളെ പൂർണ്ണമായും അവിടെ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ.
ശരി, സൂരജാണ് വിവരങ്ങൾ നൽകിയത്. കുന്നംകുളത്താണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ വലിയ സംഘർഷമുണ്ടായത്. 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന നിലയിലേക്ക് വരെ ആ സംഘർഷം പോയി. ഏതായാലും ഇപ്പോൾ വലിയ പോലീസ് സന്നാഹമെത്തി, വലിയ പോലീസ് ഫോഴ്സ് ഈ ഇതര സംസ്ഥാന തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.